ഒറ്റപ്പാലം വാണിയംകുളത്ത് സീബ്ര ലൈൻ കുറുകെ കടക്കുകയായിരുന്ന മൂന്ന് വിദ്യാർത്ഥികളെ ബൈക്കിടിച്ചു തെറിപ്പിച്ചു. വാണിയംകുളം ടി ആർ കെ ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളായ അനയകൃഷ്ണ, അശ്വനന്ദ, നിവേദിത എന്നിവരെയാണ് ബൈക്കിടിച്ചത്. ഇവരെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിവേദിത പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടു. മറ്റു രണ്ടുപേർ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്.
ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ ബാക്കിയുള്ള വണ്ടികൾ നിർത്തി തന്നിട്ട് തന്നെ ക്രോസ് ചെയ്ത്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ വണ്ടി ബൈക്കിൽ വന്നിട്ട് സൈഡിൽ കൂടെ വന്ന് ഓവർടേക്ക് ചെയ്തപ്പോൾ തട്ടിയതാണ്. ഞങ്ങളങ്ങനെ തെറിച്ച് വീണു. പിന്നെ ബോധം പോയി ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് ബോധം വന്നത്.
കുട്ടികളുടെ പരിക്കുകൾ ഗുരുതരമല്ല. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലേ മുക്കാലോടെയാണ് അപകടം.
എന്നും ഈ ഇത് കൂടെ തന്നെ പോവുക, സീബ്ര ക്രോസ് കൂടെ. അപ്പോൾ ഇന്നലെ പോയപ്പോൾ ഒരാൾ ഞങ്ങൾക്ക് നിർത്തി തന്നു. ഞങ്ങൾ മൂന്നാളും പാടെ പോകണം. അപ്പോൾ ഒരാൾ നിർത്തി തന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ആ നിർത്തേന്റെ ഇതിൽ നേരെ പോകുമ്പോൾ ഒരു ഏട്ടൻ ആരോ എനിക്കറിയില്ല, വേഗം വന്ന് തട്ടി. ബാക്കിയൊന്നും ഓർമ്മയില്ല, പക്ഷേ നല്ല ഇതിലിടിച്ചു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.